നമസ്കാരം. കേരളത്തിന് അഭിമാനിക്കാവുന്ന നേട്ടം, ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിക്കുക, തമിഴ്നാടിനെ മറികടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മൃദംഗ വിഷൻ ദിവ്യ ഉണ്ണിയെ വെച്ച് വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് കലൂർ സ്റ്റേഡിയത്തിൽ പന്ത്രണ്ടായിരം കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു ഭരതനാട്യത്തിന്റെ പ്രോഗ്രാം വെച്ചത്. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിന് പിന്നിലെ ഉദ്ദേശം എന്ന് പറയുന്നത് വലിയൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ Uma Thomas M L A ഹോസ്പിറ്റലിലാകേണ്ട അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുന്നു കേട്ടോ. കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാം വെച്ചപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു പ്രോഗ്രാം നേരിട്ടോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ കണ്ട ആൾക്കാർക്ക് ശരിക്കും മനസ്സിലാകും ഇതൊക്കെ ഗിന്നസ് റെക്കോർഡിന് അർഹതയുള്ള ഒരു പ്രോഗ്രാം ആണോ എന്നുള്ളത്. സത്യത്തിൽ ഇതിനൊക്കെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയപ്പം രണ്ട് അണ്ടനും അടകോടനൊക്കെ ഗിന്നസ് റെക്കോർഡ് നേടിയെടുത്തത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഇവരൊക്കെ ഇതേപോലെ വേൾഡ് റെക്കോർഡും ഗിന്നസ് റെക്കോർഡൊക്കെ നേടുന്നതിന് വേണ്ടി നടത്തുന്ന പ്രോഗ്രാം ഒന്ന് കാണേണ്ടതായിരുന്നു. മൂന്ന് വർഷം മുൻപേ തമിഴ്നാട്ടിൽ നടത്തിയതും അതേപോലെ ഏതാണ്ട് ഒരു വർഷം മുൻപേ ആസാമിലെ ബിഹു ഡാൻസ് ഒക്കെ വെച്ചിട്ട് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി നടത്തിയ പ്രോഗ്രാമൊക്കെ ഒന്ന് കാണേണ്ടായിരുന്നു. അതിൻ്റെ പെർഫെക്ഷൻ എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു കലൂർ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ. അതുമാത്രമല്ല, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് കലൂർ സ്റ്റേഡിയത്തിൽ ജെ സി ഡി നിർദ്ദേശിച്ച യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചില്ല എന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ, ഫയർഫോഴ്സ്, മറ്റു സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഈ ഒരു സ്റ്റേഡിയത്തിൽ പ്രോഗ്രാം നടക്കുന്നതിന് മുൻപായിട്ട് അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ നിരീക്ഷിക്കാനും എന്തൊക്കെ സാഹചര്യങ്ങളാണ് എന്നൊക്കെ വിലയിരുത്താനും ആരും വന്നില്ല എന്നുകൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ആരും അന്വേഷിച്ചു വരില്ലായിരുന്നു. നമ്മുടെ Uma Thomas M L A ആ ഒരു സ്റ്റേഡിയത്തിൽ നിന്ന് താഴെ വീണില്ലായിരുന്നുവെങ്കിൽ, അവർക്ക് പരിക്കുകൾ പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും ആരും അന്വേഷിക്കത്തില്ല. കാരണം സകല കഷ്ടപ്പാടുകളും അനുഭവിച്ച് തിക്കിയും തിരക്കിയും നിന്ന് കഷ്ടപ്പെട്ട് താൻ ഇത്രയും കാലം കൊണ്ട് അഭ്യസിച്ച ആ ഒരു നൃത്തം അവിടെ അരങ്ങേറിയ കുട്ടികൾക്ക് മാത്രമായിരിക്കും പലതരം മാനസിക പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവുക. പക്ഷെ അതൊന്നും ആരുടെ ചിന്തയിൽ പോലും ഉണ്ടാവത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഇങ്ങനെ ഒരാൾ ജീവൻ മരണത്തിനോട് പോരടിക്കുമ്പോൾ മാത്രമായിരിക്കും ഈ ഒരു ഇതിനെക്കുറിച്ച് ചിന്ത പലർക്കും ഉണ്ടായിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് നോക്കണം, ഈ ഒരു പ്രോഗ്രാം ടി വിയിലും അല്ലാതെയും നേരിട്ടായും കണ്ടവർക്ക് ശരിക്കൊന്ന് മനസ്സിലാവും. ഇങ്ങനെയൊരു ഗിന്നസ് റെക്കോർഡിനൊക്കെ ഇടം പിടിക്കേണ്ടിയിരുന്ന ഒരു നൃത്തം അവിടെ നടത്തിയ രീതി, പന്ത്രണ്ടായിരം കുട്ടികളെ സ്റ്റേഡിയത്തിൻ്റെ ഒരു സൈഡിലങ്ങ് അടുക്കി വെച്ചിരിക്കുവാണ്, കട്ടകൾ പോലെ അടുക്കി അടുക്കി നിർത്തിയിരിക്കുവാണ്. അവിടെ നിന്നുകൊണ്ട് എങ്ങനെയാണ് ആ കുട്ടികൾ ഭരതനാട്യം അവതരിപ്പിക്കുക? ഒരാൾക്ക് കൈ നീട്ടാനുള്ള സൗകര്യമില്ല, കാല് പൊക്കാനുള്ള സൗകര്യമില്ല, പിന്നെ എങ്ങനെയാണ് ആ ഒരു നൃത്തത്തിന് പെർഫെക്ഷൻ കിട്ടുക? പക്ഷെ ഒന്നുമല്ല, ഇവരവിടെ ഉദ്ദേശിച്ചത് ഇതിൻ്റെ പിന്നിൽ വലിയൊരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നു ഈ ഇതിൻ്റെ സംഘാടക സമിതിക്ക് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനവർ ദിവ്യ ഉണ്ണിയെ കൂടി കൂട്ടുപിടിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം പന്ത്രണ്ടായിരം കുട്ടികളെ നിരത്തി നിർത്തിയപ്പോൾ ദിവ്യ ഉണ്ണി അവരിൽ നിന്നെല്ലാം മാറി ഏതാണ്ട് ഈ സ്റ്റേഡിയത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് നിന്നിട്ടായിരുന്നു ഡാൻസ് അവതരിപ്പിച്ചത്. പല മാധ്യമങ്ങളും ഫോക്കസ് ചെയ്തിരുന്നതും ദിവ്യ ഉണ്ണിയെ മാത്രം.
ശരിക്കും ഇത് കണ്ടപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും കാശ് പിരിച്ചെടുത്തിട്ട് ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് നേടിക്കൊടുക്കാനുള്ള ഒരവസരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രോഗ്രാമിന് ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം ദിവ്യ ഉണ്ണിക്ക് കൂടി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു പ്രോഗ്രാം അവതരിക്കാൻ വന്ന കുട്ടികളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. കുട്ടികളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ച അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ അതൊന്നും ആരും ചിന്തിക്കാറില്ല. എന്തായാലും ഇങ്ങനെയൊരു പ്രോഗ്രാം വെച്ചിട്ട് വലിയൊരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് സംഘം തന്നെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.